21 ഇന്റർനാഷണൽ യോഗാ ദിനാണ്. യോഗയെ ലോകതലത്തിൽ ഉയർത്തിയത് യോഗയുടെ പ്രാധാന്യം കൊണ്ട് തന്നെയല്ലേ? അപ്പോൾ ആ യോഗ പണ്ട് കാലത്തൊന്നും ഒരാളും വയസ്സായ ആൾക്കാരൊന്നും യോഗയ്ക്ക് പോയിട്ടില്ല. അവരവരുടെ പാടത്തും പറമ്പിലും പണിയെടുത്തും നെല്ല് കുത്തിയും അരി പൊടിച്ചും വെള്ളം കോരിയും അതുപോലെ തന്നെ മുറ്റടിച്ചും നമ്മുടെ എല്ലാ ശരീരഭാഗങ്ങൾക്കുള്ള യോഗ കിട്ടിയത്. പക്ഷെ ഇന്ന് നമ്മൾ എല്ലാം യന്ത്രവൽക്കരിച്ചതുകൊണ്ട് നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ട് രക്തോട്ടം കിട്ടാത്തതാണ് നമ്മുടെ രോഗത്തിൻ്റെ പ്രധാന കാരണം. നമ്മൾ നോർമൽ ബ്രീത്തിങ്ങിൽ സാധാരണ ശ്വാസം എടുക്കുമ്പോൾ 20% ഓക്സിജൻ മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ. ആ സമയത്ത് നമ്മൾ വേണമെന്ന് വെച്ചിട്ട് ദീർഘമായിട്ട് ശ്വാസം എടുക്കുകയാണെങ്കിൽ ആ ഓക്സിജൻ നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തിച്ചേരാനും അതുവഴി രക്തോട്ടം സാധ്യമാവാനും വേദനകൾ കുറയാനും കാരണമായി തീരും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു ചെറിയ സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു സിമ്പിളായിട്ടുള്ള ശ്വസനക്രിയയിലേക്ക് പോകാം. നമുക്ക് ചാരിയിരിക്കേണ്ടവർക്ക് ചാരിയിരിക്കാം, നിവർന്നിരിക്കാം. എപ്പോഴും നമ്മൾ ഇരിക്കാൻ ശ്രമിക്കേണ്ടത് നമ്മുടെ മൂട്ടലുണ്ടല്ലോ, ഈ അതിൻ്റെ നട്ടെല്ലിൻ്റെ ഏറ്റവും അടിഭാഗം, ആ അടിഭാഗം നിലത്ത് മുട്ടിയിരിക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അതിരിക്കാതാണ് നമ്മളെപ്പോഴും ചാരി കിടക്കുമ്പോൾ നമ്മുടെ നട്ടെല്ല് സ്ട്രെയിറ്റ് ആവണില്ല. അപ്പം എന്ത് പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രക്തോട്ടം ശരിക്കും ഫ്ലോ, ആ എനർജി ശരിക്കും ഫ്ലോ ചെയ്യണില്ല. അതുകൊണ്ടാണ് നമ്മൾക്ക് തണ്ടൽ വേദനയൊക്കെ ഉണ്ടാകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം. അപ്പം അതുകൊണ്ട് നമ്മൾ ശ്വാസം എടുക്കുക, നമുക്ക് ഇരിക്കുന്ന നട്ടെല്ല് നല്ല പോലെ നിവർത്തിയിരിക്കുക. നട്ടെല്ല് നിവർത്തിയിരുന്ന് നമ്മൾ നമ്മുടെ ശ്വാസത്തെ നമ്മളൊരു ദിവ്യപ്രകാശം, സന്തോഷത്തിൻ്റെ ഒരു ഗോൾഡൻ കളറിൽ നമ്മൾ ഇഷ്ടദൈവത്തിനെ വേണമെങ്കിൽ നമുക്ക് മനസ്സിൽ വിചാരിക്കാം. കുറച്ചും കൂടി നമുക്കൊരു ഫീലിംഗ് കൂടുതൽ കിട്ടാനായിട്ട് സഹായകമാകും. ദൈവത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾ ആ ദൈവത്തിൽ നിന്നുള്ള ദൈവീകോർജം, സന്തോഷത്തിൻ്റെ ഗോൾഡൻ കളറിലുള്ള ദൈവീകോർജം നമ്മുടെ ശരീരത്തിലൂടെ നെറുകയിലൂടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തേക്ക് എത്തിച്ചേരുന്നതായിട്ട് വിചാരിച്ച് ഒരു ദൈവീക ചിന്തയിൽ നമുക്ക് ഈ yoga ആസനങ്ങൾ നമുക്ക് ആരംഭിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ശ്വാസത്തെ മാത്രം ശ്രദ്ധിക്കുക. ശ്വാസം ആദ്യം തന്നെ നമ്മൾ വെറുതെ ശ്വാസത്തെ മാത്രം ശ്രദ്ധിക്കുക. നമ്മൾ ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയുന്നത് തന്നെ ശ്വാസം എടുക്കണ്ടോ നോക്കിയിട്ടല്ലേ. അപ്പോൾ ആ ശ്വാസത്തെ നമ്മൾ ഇന്നേ വരെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല പലരും. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ശ്വാസം എടുക്കണമെന്ന് തന്നെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കാം.
ശ്വാസം എടുക്കുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ വെറുതെ ശ്വാസം അങ്ങനെ ശ്രദ്ധിക്കുക. ഏത് മൂക്കിലൂടെയാണോ നമ്മൾ ശ്വാസം എടുക്കുന്നതെന്ന് നോക്കുക. ഇടത് മൂക്കിലൂടെയാണോ വലത് മൂക്കിലൂടെയാണോ, അല്ലെങ്കിൽ രണ്ട് മൂക്കിലൂടെയും നമ്മൾ ശ്വാസം എടുക്കണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ശ്വാസം എടുക്കുമ്പോൾ നമ്മൾക്ക് എന്താണ് ഫീലിംഗ് ചെയ്യണമെന്ന് നോക്കുക. ചൂടാണോ തണുപ്പാണോ എന്ന് നോക്കുക. നമ്മുടെ ശ്വാസത്തെ ഒന്ന് ശ്രദ്ധിക്കൂ. ഇന്നേ വരെ നമ്മൾ ചെയ്യാത്തൊരു കാര്യമല്ലേ. ശ്വസനക്രിയയുടെയൊക്കെ വേറൊരു എക്സസൈസ് നമുക്ക് ചെയ്യാം. ഇപ്പം നമ്മൾ ഇതിന് മാത്രം ഒരു ഇനീഷ്യൽ സ്റ്റേജ് മൈൻഡ് ഒന്ന് കാമാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ദീർഘമായിട്ട് ശ്വാസം എടുക്കുക. പറ്റാവുന്നത്ര സമയം നമ്മൾ ശ്വാസം പിടിച്ച് നിൽക്കുക. നമുക്ക് കൈ വേണമെങ്കിൽ ഇങ്ങനെ പിടിച്ചിട്ടിരിക്കാം. അപ്പോൾ നമുക്ക് കൂടുതൽ ആത്മീയ ശക്തി നമ്മളിലേക്ക് വന്നു തരുന്നതായിട്ട് നമുക്കറിയാൻ പറ്റും. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നമ്മൾക്ക് വിചാരിക്കാം, എപ്പോഴും ഒരു ദൈവ വിചാരത്തോടെ നമ്മൾ ചെയ്യാം. ആ സന്തോഷത്തിൻ്റെ ദൈവീകോർജം ദൈവങ്ങളുടെ മുന്നിൽ പിന്നെ ചുറ്റിലും കാണുന്ന ആ ദൈവീകോർജം ദൈവത്തിന് മാത്രമല്ല നമുക്ക് ഓരോരുത്തർക്കുണ്ട്. അത് വികസിപ്പിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നു. എല്ലാം ശരി, പറ്റാവുന്നത്ര സമയം ശ്വാസം പിടിച്ച് നിൽക്കുമ്പോൾ നമ്മളതെല്ലാം ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് മനസ്സുകൊണ്ട് കാണാം. സന്തോഷം നമ്മുടെ കാലിൻ്റെ അറ്റം വരെ എത്തുന്നതായിട്ട് കാണാം. സാവധാനം ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ വിഷമങ്ങളും വേദനകളും ഒരു കറുത്ത പുകയായിട്ട് പുറത്തേക്ക് പോകുന്നത് കണ്ടുകൊണ്ട് ഊതിക്കളയാ. വേദനയൊക്കെ ഊന്നിട്ട് ഊതിക്കളയാ. വീണ്ടും ശ്വാസം എടുക്കുക. ദൈവികോർജം മനസ്സിൽ കാണാം. തല മുതൽ കാലറ്റം വരെ ഓരോ ഭാഗങ്ങളിലേക്കും നമ്മൾ എന്ത് ചിന്തിക്കുന്നതാണ്, നമ്മൾ ആ സന്തോഷം വന്ന് നിറയുമ്പോൾ നമ്മുടെ ഓരോ സെല്ലുകളും സന്തോഷിക്കുന്നതായിട്ട് നമ്മൾ വിചാരിച്ചുകൊണ്ട് ചെയ്യാം. കിടന്നുകൊണ്ട് എണീറ്റിരിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് കിടന്നുകൊണ്ടായാലും ഇതൊന്നും ചെയ്യാനൊരു ബുദ്ധിമുട്ടില്ലല്ലോ, ചെയ്യാം. കാലെപ്പോഴും ഇരിക്കുമ്പോൾ, നിലത്താണെങ്കിൽ ഇരിക്കുമ്പോൾ കാല് മണ്ണിൽ നേരിട്ട് മുട്ടണ്ട. എന്തെങ്കിലും ഒരു ഷീറ്റോ ഒരു പേപ്പറോ എന്തെങ്കിലും നമ്മുടെ കാലിൻ്റെ അടിയിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. വീണ്ടും ശ്വാസം എടുക്കുക. സാവകാശം ശ്വാസം പുറത്തേക്ക് വിടുക.
കളയാനായിട്ട് ഏറ്റവും നല്ല മാർഗമാണിത്. ഇനി നമ്മുടെ ഓരോ അവയവങ്ങളും ചുരുണ്ടുകൂടിയിരിക്കുന്നതാണ് നമുക്ക് വേദനയ്ക്ക് കാരണം. അപ്പോൾ നമ്മുടെ ഓരോ അവയവങ്ങളും ഇപ്പം നല്ല തന്നെ ചെയ്യാം. എപ്പോഴും നമുക്ക് രണ്ട് കൈയും കാലും തളർന്നവരൊക്കെ വളരെ കുറവുണ്ടാവുള്ളൂ. ഞാൻ ഈ yoga ഇത് ചെയ്യുന്നത് വയസ്സായ ആൾക്കാർക്കും രോഗികളായിട്ട് കിടക്കുന്ന ആൾക്കാർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റാവുന്ന യോഗയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ മറ്റുള്ളവർക്ക് ശരിക്കും ചെയ്യാൻ പറ്റാവുന്നവർ അതുപോലെ ചെയ്യാം. ഇത് രോഗികളായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. ജെറിയാട്രിക് yoga എന്ന് പറയും, വയസ്സായ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പറ്റുന്നത് ഇപ്പോൾ നമ്മൾ ഓരോ കൈയുടെ വിരലുകൾ ഓരോ ഓരോ ജോയിൻറ്റുകളും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു കൈ രണ്ട് കൈക്കും കൊണ്ടും ഇങ്ങനെ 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 ആക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് ഓരോ വിരലുകൾ മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ മടക്കി കൊടുക്കുക, നിവർത്തി കൊടുക്കുക, മടക്കി കൊടുക്കുക, നിവർത്തി കൊടുക്കുക, മടക്കി കൊടുക്കുക, നിവർത്തി കൊടുക്കുക. അതുപോലെ ഈ കൈയുടെയും അങ്ങനെ തന്നെ ചെയ്യുക. ഒരു 5ഓ 10ഓ പ്രാവശ്യം മടക്കുക, നിവർത്തുക, മടക്കുക, നിവർത്തുക, മടക്കുക, നിവർത്തുക, അങ്ങനെ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പം ഇനി ഈ ജോയിൻ്റ് അടുത്ത ജോയിൻ്റ് അതുപോലെ തന്നെ മടക്കുക, നിവർത്തുക, മടക്കുക, നിവർത്തുക. ഇനി പറ്റിയില്ല ഇങ്ങനെ കൈ കൊണ്ട് മറ്റേ കൈ കൊണ്ട് അമർത്തി പിടിക്കുക, തുറക്കുക, അമർത്തി പിടിക്കുക, തുറക്കുക, അമർത്തി പിടിക്കുക, തുറക്കുക, അമർത്തി പിടിക്കുക, തുറക്കുക. ഇനി ഈ വിരലിൻ്റെയും അതുപോലെ തന്നെ ഈ തുറക്കുക, അമർത്തി പിടിക്കുക, തുറക്കുക. ഇനി ഈ വിരലിൻ്റെ ഇനി ഇത് ഈ മൊത്തം വിരൽ നമ്മൾ ഇവിടെ പിടിച്ചിട്ട് മുട്ടിക്കാനായിട്ട് ശ്രമിക്കുക. ഇവിടെ പിടിച്ചിട്ട് ഇത് ഈ വിരൽ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ ആക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നാവും. ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. അത് നമ്മുടെ മറ്റേ കൈ ഇങ്ങനെ അടർത്തി പിടിച്ചിട്ട് ഈ കൈ കൊണ്ട് ഇങ്ങനെ മുട്ടിച്ച് കൊടുക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് കണ്ടോ. ഇനി വീണ്ടും ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഈ കൈ കൊണ്ട് നമ്മൾ വെച്ച് കൊടുക്കണം, ഈ കൈ കൊണ്ട് നമ്മൾ അമർത്തി പിടിക്കണം, ഇങ്ങനെ പിടിച്ചിട്ട് ചെയ്യുക. പിന്നെ മറ്റേ കൈക്ക് അതുപോലെ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പോൾ കൈയുടെ ഇനി അടുത്ത ജോയിൻ്റാണിത്. ഈ ജോയിൻ്റ് അങ്ങോട്ടാക്കുക, ഇങ്ങോട്ടാക്കുക. അപ്പോൾ കൈ പിടിച്ചിട്ട് ഇങ്ങനെ ആക്കുക, ഇങ്ങനെ ആക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ആക്കുക, ഇങ്ങനെ ആക്കുക. ഇനി ഈ കൈ അതുപോലെ തന്നെ ചെയ്യുക, അങ്ങനെ ആക്കി കൊടുക്കുക, ഇങ്ങനെ ആക്കി കൊടുക്കുക, ഇങ്ങനെ ആക്കി കൊടുക്കുക. ഏത് കൈക്കേ ചെയ്യാൻ പറ്റുള്ളൂ ആ കൈ കൊണ്ട് ചെയ്താൽ മതി. അത് കഴിഞ്ഞ് ആ കൈ റെഡിയാകുമ്പോൾ മറ്റേ കൈയും ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ചെയ്യാം കേട്ടോ. ഇനി ഈ കൈ കഴിഞ്ഞിട്ട് ഇനി ഈ ജോയിൻ്റ് കഴിഞ്ഞിട്ട് നമ്മുടെ ഇവിടുത്തെ എല്ലുകളൊക്കെ ഒന്ന് ആക്കണം. ഇങ്ങനെ ആക്കി കൊടുക്കുക, ഇങ്ങനെ ആക്കി കൊടുക്കുക, ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇനി ഇതെല്ലാം പിടിച്ചിട്ട് നമുക്ക് ഈ ഭാഗം ഒന്ന് ഇതാക്കാനായിട്ട് ഇങ്ങനെ നമുക്ക് ചെയ്യാം. തിരിച്ചും ചെയ്യാം. ഒരു 5 പ്രാവശ്യമൊക്കെ ചെയ്തോളൂ.
ഇനി നമ്മുടെ അടുത്ത ജോയിൻ്റാണിത്. ഈ ജോയിൻ്റ് ഇപ്പോൾ കൈ നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക, ഇങ്ങനെ ആക്കി കൊടുക്കുക, ഇങ്ങനെ ആക്കി കൊടുക്കുക, ഇങ്ങനെ ആക്കി കൊടുക്കുക. പിന്നെ ഈ കൈ കൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് ഇങ്ങനെ തിരിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഈ കൈ പിടിച്ചിട്ട് നമുക്ക് ഇങ്ങനെ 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 കറക്കി കൊടുക്കുക, ഇങ്ങനെ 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 കറക്കി കൊടുക്കാൻ പറ്റും. അതുപോലെ ഈ കൈയും ഇങ്ങനെ തന്നെ തിരിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കാം നമ്മൾ. ഇനി ഈ കൈയുടെ മുട്ട് നമുക്ക് നീർക്കാനും നിർത്താനാണ് ഇങ്ങനെ ഈ കൈ കൊണ്ടൊരു സപ്പോർട്ട് കൊടുത്തിട്ട് നമുക്കിങ്ങനെ ചെയ്യാം. ഈ കൈ കൊണ്ട് ഇതുപോലെ തന്നെ ചെയ്യാം. ഇനി നമുക്ക് ഇനി അടുത്ത ഭാഗം ഈ ഷോൾഡർ ഭാഗമാണ്. ആ ഷോൾഡർ ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ നമുക്ക് ഇപ്പോൾ ഒരു കൈ കൊണ്ട് പരിക്കില്ലെങ്കിൽ ഇങ്ങനെ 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 ആക്കി കൊടുക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക. പിന്നെ തിരിച്ച്. ഇതൊക്കെ തന്നെ ചെയ്യാം. ഒരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ അടുത്തും പോണ്ട, യോഗ സെൻറ്ററിലും പോയാലും തന്നെ ചെയ്യാൻ പറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യിക്കുന്നത് കേട്ടോ. തിരിച്ചതുപോലെ തന്നെ ഏത് കൈക്കാണോ സ്വാധീനമില്ലാത്തത് ആ സ്വാധീനമുള്ള കൈ കൊണ്ട് സ്വാധീനമില്ലാത്ത കൈ നമ്മൾ തന്നെ ചെയ്യുക, ആരെയും ആശ്രയിക്കണ്ട. ഉണ്ടോ? അപ്പോൾ ഇതിന് ഇതൊന്ന് വിരിച്ചു കൊടുക്കുക. അപ്പം നെഞ്ചിൻ്റെ ഈ ഭാഗത്തെ രക്തോട്ടമൊക്കെ കൂടാനായിട്ട് ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക. വയസ്സാകുമ്പോൾ നമ്മുടെ കണ്ണിൻ്റെയൊക്കെ കാഴ്ചയൊക്കെ കുറഞ്ഞിട്ടുണ്ടാവും, കണ്ണിൻ്റെ കാഴ്ചയൊക്കെ മങ്ങിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കണ്ണ് മുകളിലേക്ക് നോക്കുക, താഴേക്ക് നോക്കുക, മുകളിലേക്ക് നോക്കുക, താഴേക്ക് നോക്കുക, മുകളിലേക്ക് നോക്കുക, താഴേക്ക് നോക്കുക, മുകളിലേക്ക് നോക്കുക, താഴേക്ക് നോക്കുക. ഇനി നമ്മൾ സൈഡിലേക്ക് നോക്കുക, വലത് സൈഡിലേക്ക് നോക്കുക, ഇടത് സൈഡിലേക്ക് നോക്കുക, വലത് സൈഡിലേക്ക് നോക്കുക, ഇടത് സൈഡിലേക്ക് നോക്കുക, വലത് സൈഡിലേക്ക് നോക്കുക, ഇടത് സൈഡിലേക്ക് നോക്കുക. ഇനി നമ്മൾ ആ മുക്കിൽ നോക്കുക, ഈ മുക്കിലേക്ക് നോക്കുക, ആ മുക്കിലേക്ക് നോക്കുക, ഈ മുക്കിലേക്ക് നോക്കുക, ആ മുക്കിലേക്ക് നോക്കുക, ഈ മുക്കിലേക്ക് നോക്കുക, ആ മുക്കിലേക്ക് നോക്കുക, ഈ മുക്കിലേക്ക്. ഇനി ആ മുക്കിലേക്ക് നോക്കുക, ഈ മുക്കിലേക്ക് നോക്കുക, ഓപ്പോസിറ്റ് സൈഡിലേക്ക്, മുകളിലേക്ക് നോക്കുക, താഴേക്ക് നോക്കുക, മുകളിലേക്ക് നോക്കുക, താഴേക്ക് നോക്കുക, കോണോട് കോൺ. ഇനി നമ്മുടെ കണ്ണൊന്ന് നല്ല പോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഒന്ന് കണ്ണടയ്ക്കുക, കണ്ണ് തുറക്കുക, കണ്ണടയ്ക്കുക, കണ്ണ് തുറക്കുക, കണ്ണിങ്ങനെ ചുറ്റിക്കുക. നാല് പുറമൊന്ന് കാണും. തല അനക്കരുത് കേട്ടോ, കണ്ണ് മാത്രമാണ് അനങ്ങേണ്ടത്. തിരിച്ചു.
കണ്ണിൻ്റെ കാഴ്ച കുറവാനും കാരണം ഇവിടെയൊക്കെ രക്തോട്ടം നല്ല പോലെ കുറഞ്ഞിട്ടാണ്. അപ്പോൾ നമുക്കെന്താ അതിന് വേണ്ടിയിട്ട് രണ്ട് കൈകൾ ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇങ്ങനെ ക്ലോക്ക് വൈസിൽ ചെയ്യാം. എന്തും ഈ ഒരു സൈഡിലേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റേ സൈഡിലേക്കും ചെയ്യണം കേട്ടോ. അങ്ങനെ ഒരു 10 പ്രാവശ്യമൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോഴേക്കും കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും കണ്ണിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ പൊടിയും ചെളിയൊക്കെ പുറത്തേക്ക് വരും. ഇനി തിരിച്ച് നമ്മൾ ഇങ്ങോട്ട് ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇനി നമുക്ക് ഓർമ്മശക്തി ബുദ്ധിശക്തിയൊക്കെ കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ കൈ പിടിച്ചിട്ട് നമ്മൾ മുകളിലേക്ക് അടുത്ത് നോക്കുക, അകലെ നോക്കുക, അടുത്ത് നോക്കുക, അകലെ നോക്കുക, അടുത്ത് നോക്കുക, അകലെ നോക്കുക, അടുത്ത് നോക്കുക, അകലെ നോക്കുക. പിന്നെ നമ്മളിങ്ങനെ പറ്റുമെങ്കിൽ ഇങ്ങനെ പിടിച്ചിട്ട് നമുക്കൊരു 8 ഈ വിരലിൻ്റെ ഈ തുമ്പത്താണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. നമുക്ക് ഓർമ്മ കുറവൊന്നും ഇല്ലാണ്ടിരിക്കണം, ശ്രദ്ധ കാര്യങ്ങൾ ശ്രദ്ധിക്കാനൊക്കെ കുട്ടികൾക്കൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. ഇതിങ്ങനെ നോക്കിയിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ അങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് 8 വരയ്ക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. അതിങ്ങനെ 8 വരയ്ക്കാൻ പറ്റുകയാണെങ്കിൽ. ഇനി ഒന്ന് നമ്മൾ ഒന്ന് ശ്വാസം എടുത്ത് ശ്വാസം വിടാം. ദീർഘമായിട്ട് ശ്വാസം എടുക്കുക, സാവകാശം ശ്വാസം വിടാം. വീണ്ടും ദീർഘമായിട്ട് ശ്വാസം എടുക്കുക, ശ്വാസം വിടുക, ശ്വാസം എടുക്കുക, ശ്വാസം വിടുക, ശ്വാസം എടുക്കുക, ശ്വാസം വിടുക.
ഇനി നമ്മൾ തൈറോയിഡും ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവാം. തൈറോയിഡ് മാറാനായിട്ട് നമുക്ക് ചെയ്യാവുന്ന കഴുത്തിൻ്റെ ഈ ഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ ഈ മുഖത്തിൻ്റെ കോളൊക്കെ നമ്മൾ വയസ്സാവുമ്പോൾ നമ്മുടെ ഒക്കെ ഇതൊക്കെ ചുളിഞ്ഞു പോകാനായിട്ട് കാര്യമുണ്ട്. നമ്മളെപ്പോഴും ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണമെന്നല്ലേ പറയുക. ആ വയസ്സായി ഇനിയിപ്പോൾ ഇതെന്താണെന്ന് വിചാരിക്കണ്ട. നമുക്ക് നമ്മളെ തന്നെ നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, നമുക്ക് മുന്നോട്ടാക്കി കൊടുക്കുക. ഇങ്ങനെ രക്തോട്ടം കൂടാനാണ് നമുക്ക് ഭംഗി വയ്ക്കണേ. കോലൂരി നമുക്ക് രക്തോട്ടം കൂടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക നമ്മൾ. പിന്നെ മുഖം വന്നാൽ നല്ലപോലെ അങ്ങനെ ആക്കി കൊടുക്കുക. ഒരു രണ്ട് കൈ കൊണ്ട് ചെയ്യാൻ പറ്റും, ഒരു കൈ കൊണ്ട് ചെയ്യാം, പിന്നെ മറ്റേ കൈ കൊണ്ട് ചെയ്യുക. ഒരു കൈ പൊത്തണില്ലെങ്കിൽ പിന്നെ ചെവി നല്ലപോലെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ചെവി രണ്ട് ചെവിക്ക് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ തല, കഴുത്ത് ഭാഗം, നാവും നമുക്ക് കൊടുക്കണ്ടേ, എല്ലാവരെയും നമ്മൾ മാനിക്കണ്ടേ. അപ്പം നാവിന് നമുക്ക് ഒന്ന് ചിരിക്കുക. നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മളുടെ ഇങ്ങനെ ഇരിക്കുള്ളൂ നമ്മളെപ്പോഴും അല്ലേ. നമ്മുടെ ദേഷ്യപ്പെടാനായിട്ട് നമ്മൾ 72 മസിൽസ് വർക്ക് ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഒന്ന് ചിരിക്കാനായിട്ട് 4ഓ 5ഓ മസിൽസ് മതി. അപ്പോൾ നമ്മളൊന്ന് ചിരിക്കുക. അപ്പോൾ ഈ മസിലുകളൊക്കെ നല്ലപോലെ ഇതാവും. ഒന്നിൽ യെസ് എന്നെങ്കിലും പറയാം. ഒരാളെ കാണുമ്പോൾ നമ്മുടെ വീട്ടിലെ ഒരാൾ കാണും യെസ് അല്ലേ, ആ സന്തോഷം. പിന്നാളെ ഞാനൊരു ഇതിൽ വായിച്ചു, നമ്മൾ പല്ലിങ്ങനെ, ഇപ്പം എനിക്കൊരു പുതിയ അറിവ് കിട്ടിയതാണ്, ഒരു yoga ക്ലാസ്സിൽ സാറ് പറഞ്ഞതാണ്. നമ്മൾ ഇന്നിപ്പോൾ എല്ലാവരുടെയും പല്ല് കേടാ, കുഞ്ഞു മക്കളുടെ അടക്കം പല്ലിന് കേടാ. ആ പല്ലിന് കേട് വരുന്നതിൻ്റെ പ്രധാന കാരണം നമ്മൾ അത് മാറാനായിട്ട് നമ്മൾ ഈ മലമൂത്ര വിസർജനം ചെയ്യുന്ന സമയത്ത് അത് പോകുന്ന സമയത്ത് പല്ലിങ്ങനെ ഇങ്ങനെ മുറുക്കി പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല്ലിന് കേട് വരില്ല എന്ന് ആ സാറ് പറഞ്ഞു. ഞാനത് പരീക്ഷിച്ച് നോക്കിയിട്ടില്ല, പക്ഷേ നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയോളൂ. കുഞ്ഞുങ്ങളെ അങ്ങനെ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ പല്ല് നശിച്ചു പോകില്ലെന്നാണ് ആ സാറ് പറഞ്ഞത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നമുക്ക് നമ്മുടെ പല്ലൊക്കെ ഇനി നാവ് അങ്ങോട്ടും ഇങ്ങോട്ട് അങ്ങനെ ആക്കാം. അതുകൊണ്ട് ഈ ഭാഗത്തൊക്കെ മസാജ് ചെയ്യാം, ഉൾഭാഗത്തേക്ക് മസാജ് ചെയ്യാം. ഇനി തിരിച്ച് ഇനി കഴുത്തിൻ്റെയും കൂടി ചെയ്യാം. കഴുത്ത് ഇങ്ങനെ നേരെ പിടിക്കുക, എന്നിട്ട് ശ്വാസം എടുക്കുക. ശ്വാസം എടുത്തുകൊണ്ട് ശ്വാസം വിട്ടുകൊണ്ട് ഈ തൈറോയിഡിൻ്റെയും ടോൺസിൽസിൻ്റെയും അതുപോലെ തന്നെ സ്പോണ്ടിലോസിസും ഇതെല്ലാം മാറാനായിട്ട് സഹായിക്കുന്നതാണ്. നന്നായിട്ട് ഈ ബാക്കിൽ മുട്ടിക്കാൻ ശ്രമിക്കണം. നമ്മൾ നല്ലോണം വലിയണം. നമ്മുടെ ഞരമ്പുകൾ, നാടി ഞരമ്പുകളൊക്കെ വലിയാത്തതാണ്, അനങ്ങാത്തതാണ് നമ്മുടെ രോഗം. അതുകൊണ്ട് നല്ല പോലെ ഇങ്ങനെ ആക്കി കൊടുക്കുക. സാവകാശം കൊണ്ടുവന്നിട്ട് ശ്വാസം വിട്ടുകൊണ്ട് കൂടെ മുട്ടിക്കുക. മുന്നേ ശ്വാസം എടുക്കുക, സാവകാശം ശ്വാസം വിട്ടുകൊണ്ട് ഇവിടെ വന്ന് മുട്ടിക്കുക. എല്ലാം ഒരു 5 പ്രാവശ്യം ചെയ്യുക. ചെയ്യാൻ പറ്റില്ല, പറ്റാവുന്നത്ര ചെയ്ത് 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 വരുമ്പോൾ ശരിയാവും. ഇനി കഴുത്ത് നമ്മൾ നേരെ കൊണ്ടുവരാം. ഒരു ശ്വാസം എടുത്തുകൊണ്ട് നമ്മൾ ഇടത് ഭാഗത്തേക്ക് തിരിയുക. തിരിയുമ്പോൾ നമ്മൾ നട്ടെല്ല് കാണാനായിട്ട് ശ്രമിക്കണം, നല്ല പോലെ തിരിയണം. ശ്വാസം എടുത്തുകൊണ്ട് തിരിച്ചു വരാം. ശ്വാസം വിട്ടുകൊണ്ട് അപ്പുറത്തേക്ക് പോകാം. ഒരു ശ്വാസം എടുത്തുകൊണ്ട് വരാം, ശ്വാസം വിട്ടുകൊണ്ട് പുറത്തേക്ക് പോകാം. ഇനി ശ്വാസം നമ്മൾ തല ഇതൊക്കെ നമുക്ക് കഴുത്ത് അങ്ങോട്ട് തിരിച്ചു കൊടുക്കുക തന്നെ. ഇപ്പം തിരിയാൻ പറ്റില്ലെങ്കിൽ നമ്മൾ തന്നെ നമ്മുടെ മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങോട്ടാക്കി കൊടുക്കുക. അല്ലെങ്കിൽ ഇങ്ങോട്ട് തിരിക്കുക, ഇങ്ങോട്ട് തന്നെ അങ്ങനെ തിരിച്ചു കൊടുക്കുക, ഇങ്ങനെ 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 തിരിച്ചു കൊടുക്കുക. അങ്ങനെ മാറ്റി മാറ്റി നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റും. ഇനി കഴുത്തിങ്ങനെ ചുറ്റിക്കുക നമുക്ക് കഴുത്തിനെ. അത് നമ്മൾ തന്നെ നമ്മുടെ കൈ കൊണ്ട് തന്നെ നമ്മളിങ്ങനെ പറ്റും. അങ്ങനെ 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 ഇങ്ങനെ കൊണ്ടുവന്നു, ഇങ്ങനെ കൊണ്ടുവന്നു, ഇങ്ങനെ കൊണ്ടുവന്നു, അങ്ങനെ കൊണ്ടുവന്നു കൊണ്ടുവന്ന് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം, പറ്റില്ലെങ്കിൽ ചെയ്യണ്ട. പറ്റാവുന്നത് മാത്രമേ ചെയ്യണ്ടൂ. തിരിച്ചു കൊണ്ടുവരാൻ ഇത് തിരിച്ചിട്ട് ഒരു ഭാഗത്തേക്ക് ആദ്യം 3 പ്രാവശ്യം ചെയ്യുക. കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് എത്ര പ്രാവശ്യം വേണമെങ്കിലും ചെയ്യാം. നമ്മൾ രോഗത്തിൻ്റെ തീക്ഷ്ണതയും ആരോഗ്യം അനുസരിച്ചിട്ടാണ് ചെയ്യേണ്ടത്. തിരിച്ച് ഇയർ ബാലൻസ് തെറ്റുന്നവർ ചെറുതായിട്ട് ചെയ്ത് നോക്കി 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 കൊണ്ടുവരും. വീഴൊന്നുമില്ലല്ലോ, വീണാലും നിലത്തേക്കല്ലേ ഇരുന്നിട്ടല്ലേ നമ്മൾ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമ്മൾ കഴുത്ത് തിരിച്ചിട്ട് ഈ ഷോൾഡറിൽ മുട്ടിക്കാൻ ശ്രമിക്കുക. ശ്വാസം എടുത്തുകൊണ്ട് ഉയർന്നു വരിക, ശ്വാസം വിട്ടുകൊണ്ട് ഇങ്ങോട്ട് വരിക, ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്ക് വരിക, ശ്വാസം വിട്ടുകൊണ്ട് ഇങ്ങോട്ട് പോവുക, ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്ക് വരിക, ശ്വാസം വിട്ടുകൊണ്ട് ചെയ്യുക. ഇനി വീണ്ടും നമ്മൾ ഒന്ന് റിലാക്സ് ചെയ്യുക. ഓക്സിജൻ മാക്സിമം എടുക്കുക, നമ്മുടെ ലങ്സ് നിറയുന്നവരെ ശ്വാസം എടുക്കുക. സാവകാശം ശ്വാസം വിടുക. വീണ്ടും ശ്വാസം എടുക്കുക. പറ്റാവുന്നത്ര സമയം ശ്വാസം പിടിച്ച് നിൽക്കുക. പറ്റാവുന്നത്ര സമയം കൊണ്ട് ശ്വാസം പുറത്തേക്ക് വിടുക, ഊതി വിടുക. ഈ ഭാഗത്തുള്ള ടെൻഷനുകളും വിഷമങ്ങളും വേദനകളും.